മഗധ സാമ്രാജ്യം നിലനിന്നിരുന്ന പ്രദേശം പാറ്റ്ന. മഗധ സാമ്രാജ്യത്തിന്റെ ആദ്യ തലസ്ഥാനം രാജഗൃഹം. മഗധ സാമ്രാജ്യത്തിന്റെ പിൽക്കാല തലസ്ഥാനം പാടലീപുത്രം. മഗധ സാമ്രാജ്യത്തെക്കുറിച്ച് തെളിവ് ലഭിച്ചിരുന്ന പ്രാചീന ഗ്രന്ഥങ്ങൾ രാമായണം, മഹാഭാരതം. മഗധ സാമ്രാജ്യം ഭരിച്ച ആദ്യ പ്രമുഖ രാജവംശം ഹര്യങ്ക. മഗധ സാമ്രാജ്യത്തിലെ ശക്തനായ ഭരണാധികാരി ബിംബിസാരൻ. അഥർവവേദത്തിൽ പരാമർശിക്കുന്ന ജനപദം മഗധ. മഗധ ഭരിച്ച പ്രധാന രാജവംശങ്ങൾ ഹര്യങ്ക വംശം, ശിശുനാഗ വംശം, നന്ദവംശം. പാടലീപുത്ര നഗരം പണി കഴിപ്പിച്ചത് ഉദയൻ. ഹര്യങ്ക രാജവംശം. മഗധയിൽ ഭരണം നടത്തിയ പ്രമുഖ രാജവംശം ഹര്യങ്ക. ഹര്യങ്ക വംശ സ്ഥാപകൻ ബിംബിസാരൻ. വർദ്ധമാന മഹാവീരന്റെയും ശ്രീബുദ്ധന്റെയും സമകാലികൻ ബിംബിസാരൻ. ബുദ്ധന്റെ ആശയങ്ങളിൽ വിശ്വസിച്ചിരുന്ന ഭരണാധികാരിയാണ് ബിംബിസാരൻ. പാടലിപുത്രത്തിന്റെ പുതിയ പേര് പാട്ന. അവസാന ഹര്യങ്ക രാജാവാണ് നാഗദശക. പ്രമുഖനായ അവസാനത്തെ ഹര്യങ്ക രാജാവ് ഉദയൻ. ശിശുനാഗവംശം. ശിശുനാഗവംശം സ്ഥാപിച്ചത് ശിശുനാഗൻ. ശിശുനാഗ രാജവംശത്തിന്റെ തലസ്ഥാനം രാജഗൃഹം. ശിശുനാഗവംശത്തിന്റെ മുൻകാല തലസ്ഥാനം പാടലിപുത്ര. ശിശുനാഗവംശത്തിന്റെ പ്രധാന ഭരണാധികാരികൾ കാലശോകൻ, ശിശുനാഗൻ. നന്ദരാജവംശം. ഇന്ത്യയിലെ സാമ്രാജ്യ ശില്പികൾ എന്നറിയപ്പെടുന്ന രാജവംശം നന്ദരാജവംശം. ഗ്രീക്ക് രേഖകളിൽ ധനനന്ദൻ അറിയപ്പെട്ടിരുന്നത് ഏത് പേരിൽ? അഗ്രമാസ്. ശക്തമായ സൈനിക സംവിധാനം ഉണ്ടായിരുന്ന മഗധ രാജവംശമാണ് നന്ദരാജവംശം. നന്ദവംശത്തിലെ അവസാനത്തെ ഭരണാധികാരിയാണ് ധനനന്ദൻ. അലക്സാണ്ടർ ഇന്ത്യ ആക്രമിച്ച സമയത്തെ ഭരണാധികാരിയാണ് ധനനന്ദൻ. ധനനന്ദനെ പരാജയപ്പെടുത്തിയത് ചന്ദ്രഗുപ്ത മൗര്യൻ. ഉഗ്രസേനൻ എന്ന് വിളിക്കപ്പെട്ടിരുന്ന നന്ദരാജാവാണ് മഹാപത്മനന്ദൻ. നന്ദരാജവംശ സ്ഥാപകനാണ് മഹാപത്മനന്ദൻ. ക്ഷത്രിയരുടെ അന്തകൻ എന്നും മഹാപത്മനന്ദൻ അറിയപ്പെട്ടിരുന്നു. രണ്ടാം പരശുരാമൻ എന്ന് അറിയപ്പെടുന്നതും മഹാപത്മനന്ദനാണ്.